ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് beetroot pachadi തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് വലിയ ഒരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ വളരെ നൈസായിട്ട് ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ചോപ്പറിൽ നമുക്ക് വളരെ ഫൈനായിട്ട് ചോപ്പ് ചെയ്യും, അല്ലെങ്കിൽ ഗ്രേറ്റ് ചെയ്തെടുത്താലും മതിയാകും. ഇനി നമുക്കിതൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേകാൻ പാകത്തിനുള്ള വെള്ളം ചേർക്കാം. അപ്പോൾ ഞാനിതിലേക്ക് മുക്കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി അൻപത് എം എൽ മെഷറിംഗ് കപ്പിൽ മുക്കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് ചേർക്കുവാണ്. ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. നമ്മളിത് ഗ്രേറ്റ് ചെയ്ത് ചേർത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് വന്നോളും, അധികം വേവില്ല കേട്ടോ. അപ്പോൾ നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ബീറ്റ്റൂട്ട് വേകുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഞാൻ അര കപ്പ് പ്ലസ് രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയൊരു പീസ് ഇഞ്ചി, എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് ചേർക്കാം. കാൽ ടേബിൾ സ്പൂൺ ജീരകം, കാൽ ടേബിൾ സ്പൂൺ കടുകും കുറച്ച് വെള്ളം ചേർത്തിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് എടുക്കാം കേട്ടോ. ഞാനിതിൽ രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ബീറ്റ്റൂട്ട് നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഞാൻ കാൽ കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് ഒഴിച്ചു കൊടുക്കുവാണ്. ഇനി ഇത് നന്നായി മിക്സാക്കാം. അരപ്പിൻ്റെ പച്ചമണം മാറിയിട്ട് ഒന്ന് കുറുകി വരുന്നത് വരെ നമുക്കിത് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഞാനിത് അടച്ച് വെക്കുന്നില്ല, തുറന്ന് വെച്ചിട്ട് തന്നെ മീഡിയം ഫ്ലെയിമിൽ ഒന്ന് തിളപ്പിച്ചെടുക്കുവാണ്. പച്ചമണം മാറി ഒന്ന് കുറുകി വരണം, അതുവരെ നമുക്കിത് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ അരപ്പിൻ്റെ പച്ചമണം മാറിയിട്ട് ഒന്ന് കുറുകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. അധികം പുളിയില്ലാത്ത തൈര് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ മുക്കാൽ കപ്പ് നല്ല കട്ട തൈര് ജസ്റ്റ് ഒന്ന് സ്പൂൺ വെച്ചിട്ട് ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. മിക്സിയിലിട്ട് അടിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അത് നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അധികം പുളിയില്ലാത്ത തൈര് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഫ്ലെയിം ഓഫാക്കിയിട്ട് നമുക്കിത് തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്തിട്ട് നന്നായി മിക്സാക്കാം. നന്നായി മിക്സാക്കിയതിന് ശേഷം ഉപ്പ് നോക്കാം. കുറവാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യം ചേർത്തിട്ടുള്ള ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് കറക്റ്റാണ്. ഇത് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് ഒന്നുകൂടെ പാകത്തിന് കുറുകി വന്നോളും. അപ്പോൾ നമുക്കിത് മാറ്റി വെച്ചിട്ട് ഇതിലേക്ക് കടുക് താളിച്ച് ചേർത്ത് കൊടുക്കാം. പാൻ ചൂടാകുമ്പം അതിലേക്ക് ഞാൻ ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുവാണ്. എണ്ണ ചൂടാകുമ്പം അതിലേക്ക് ഞാൻ കാൽ ടേബിൾ സ്പൂൺ കടുക് ചേർക്കുവാണ്. കടുക് പൊട്ടി വരുന്ന സമയം ഇതിലേക്ക് നമുക്ക് ഒരു വറ്റൽമുളകും ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് മൂപ്പിച്ചെടുക്കാം. കറിവേപ്പിലയും വറ്റൽമുളകും മൂത്ത് വരുന്ന സമയം നമുക്കിത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പച്ചടിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള beetroot pachadi ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോയ്ക്ക് മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനലും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.